ബിദ്അത്തിന്റെ ഗൗരവം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ ഒരു പോറലും ഏൽക്കാതെ, ഒരു കളങ്കവും ഏൽക്കാതെ, അതിൻ്റെ ഒറിജിനാലിറ്റി നീണ്ട 13 നൂറ്റാണ്ടുകാലം നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു പോന്നു. ചെറിയ ബിദ്അത്തിന്റെ പുഴുക്കുത്തുകൾ ഏൽക്കുമെന്ന് കണ്ടപ്പോൾ നമ്മുടെ മഹാപണ്ഡിതന്മാരും സാദാത്തുക്കളും സടകുടഞ്ഞെഴുന്നേറ്റു. പ്രതിരോധ നിര കെട്ടിപ്പടുത്തു 925-26 കാലഘട്ടത്തിൽ. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിജയകരമായി മുന്നോട്ട് പോയതിൻ്റെ അനന്തരഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ ദൃശ്യങ്ങൾ.
നമ്മളുള്ളത് വീണാട് ദർഗയിലാണ് കേട്ടോ. ഈ മഹാന്റെ മക്കബറയ്ക്ക് മേലിടാനുള്ള പുടവയുടെ ഒരു വരവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളാണ് അത് ആഘോഷമാക്കി ഏറ്റെടുത്തുകൊണ്ട് കൊണ്ടുവരുന്നത്. അമാവാസി ദിവസം ഈ മഹാന്റെ ഹൃദയം ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഇടിക്കും എന്നുള്ള ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സമയത്തും കറക്റ്റായിട്ട് ഒരു ഏരിയയിലല്ല ഇടിക്കല്, പല സ്ഥലങ്ങളിലായിട്ടാണ് എന്നുള്ളതാണ് കേട്ടോ. അടുത്തൊരു പുടവ ഇരിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. ഇതുവരെ പച്ചയായിട്ട് ഇരിക്കുന്നത് ഓറഞ്ച് നിറത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകമാണ് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. അവിടെ ആദ്യം തലഭാഗത്ത് വിരിച്ചിട്ട് പിന്നെ കാൽപാദം വരെ വിരിക്കുക എന്നുള്ളതാണ് കേട്ടോ.
ആ അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞ അള്ളാഹുവിന്റെ ദീൻ യഥാർത്ഥ രൂപത്തിൽ കാത്ത് സംരക്ഷിച്ചതിന്റെ കോലാണ് കാണുന്നുള്ളത്. അവിടെ കത്തിക്കുത്ത് കാണാതെ സ്വന്തം ആ മതത്തിൽപ്പെട്ട അനുയായി പോലും ഓടുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുന്നുള്ളത്. കണ്ടോ, മുസ്ലിയാർ ഓടി അവിടുന്ന്. 1926-ൽ സമസ്ത എന്നുള്ളൊരു സംഘടന ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിന്റെ സമാനമായിട്ടുള്ള ഒരു മതം പുതിയത് ഉണ്ടാക്കിയെന്ന് പറയാം. അങ്ങനെയുള്ള ഒരു സമാന മതം ഉണ്ടാക്കിയിട്ട് ഇവർ അള്ളാഹുവിന്റെ ദീന് സംരക്ഷിക്കുന്നു എന്ന രൂപത്തിൽ ഇദ്ദേഹം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി അടുത്തതായി നോക്കൂ, ഇവര് പച്ചയായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന സദസ്സുകൾ വരെ ഇവരുടെ സ്റ്റേജുകളിൽ നിന്ന് സംഘടിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ലോകത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കബർ കൊണ്ടുപോയി അവിടെ കെട്ടി പുതുക്കി അവിടെ ഉറൂസ് ഉത്സവത്തിന്റെ കേന്ദ്രമാക്കുകയും എന്നിട്ട് അവരോട് തന്നെ പ്രാർത്ഥിക്കുകയും അവരോട് ഇസ്തിഗാസ എന്ന പേരിൽ മരണപ്പെട്ട ആളുകളോട് സഹായം ചോദിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു പ്രവാചകന്മാരെ ലോകത്തേക്ക് അയച്ചിട്ടുണ്ടോ? എന്നാൽ അതിന് നേരെ വിപരീതമായിട്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഖബറുകൾ കെട്ടിപ്പൊക്കാൻ പാടില്ല, അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കണം. എന്നാൽ ഇവരോ ചില ഉദാഹരണങ്ങൾ നിങ്ങൾ കാണുമോ, സമസ്തയുടെ സ്റ്റേജുകളിൽ നിന്ന് തന്നെ അവർ പ്രാർത്ഥിക്കുന്ന ചില രംഗങ്ങൾ.
പൊരുത്തം സഹായം നോട്ടുണ്ടാണ് പാപ്പ. ഈ മജ്‌ലിസ് കബൂലാക്കണേ പാപ്പ. ഞങ്ങളെ മുഅ്മിനീങ്ങളെ കൂട്ടി പെടുത്തണേ പാപ്പ.
ഈ ഉമ്മത്ത് വേദനയിലാണ് യാ റസൂൽ, കൈപിടിക്കണേ നബിയേ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇങ്ങനെ ഒരു മതം പഠിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇനി അടുത്തതായിട്ട് മുജാഹിദ് പ്രസ്ഥാനം വളരെ വിഷമത്തിലാണ്, അവർ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. അമ്പലക്കടവ് ഫൈസിയുടെ ചില വിഷമങ്ങൾ നമുക്ക് കേൾക്കാം.
സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ശിഥിലമായി ചിന്നിച്ചതറിക്കിടക്കുകയാണ്, നിങ്ങൾക്കറിയാം.
അതായത് പ്രസ്ഥാനങ്ങൾ വളരെ ഛിന്ന ഭിന്നമായി കിടക്കാണ്. അദ്ദേഹത്തിന്റെ അടുത്ത പരാതി ഇതാണ്. എന്നാൽ സമസ്തയിലുള്ള ചില ഗ്രൂപ്പുകൾ, അവര് എത്ര കൂട്ടങ്ങളുണ്ടെന്ന് ഉമർ ഫൈസിയുടെ ഒരു വോയിസ് കേൾക്കാം. അതിനു മുമ്പ് തന്നെ ഇവരുടെ അകത്ത് തന്നെ ഷജറകൾ എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ വാഫി എന്ന് പറഞ്ഞുകൊണ്ടും ഇപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു കൂട്ടം, അങ്ങനെയുള്ള പല അവാന്തര വിഭാഗങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്. എന്നാൽ ഇപ്പൊ ഇവരുടെ ഒരു ഗ്രൂപ്പുകളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം.
മോലിയമാരെ ഗ്രൂപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം. മുസ്ലിംമാരെ ഗ്രൂപ്പ് അല്ലേ? പട്ടിക്കാട് കോളേജിൽ കയറി ചെല്ലുമ്പോ അതിന്റെ ബോർഡുമ്പോ നോക്കിക്കൊണ്ടു ജാമിയ നൂരിയ. എവിടുന്നേടാ നൂരിയ വന്നത് അല്ലേ? നൂരിഷാ ത്വരീഖത്തിന്റെ അക്കീദ പഴച്ചതുകൊണ്ടല്ലേ ഞങ്ങൾ അവരെ പുറത്താക്കിയത്. ആ കോളേജിന്റെ ബോർഡും വന്ന് നൂരിയ എന്ന് ഒഴിവാക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ AP EK എന്താ പറഞ്ഞത്? ഈ AP വിഭാഗത്തിന്റെ പ്രസിഡന്റ് ഉള്ളാളം തങ്ങൾ പറഞ്ഞത് ഈക്ക കാഫിറാണ്, പഴച്ചു പോയി വക്കത് കഫറാന്ന്. EK Abubakar Musliyar തിരിച്ച് നിങ്ങളെ പറ്റി പറഞ്ഞ എന്താണ്? നിങ്ങളുടെ AP-കാരുടെ തുണി പൊക്കിയൊക്കെ ഒറ്റൊന്നും സുന്നത്ത് കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ നാരായണക്കുട്ടിന്റെ മോഡലായിരിക്കുന്നു അല്ലേ? മാത്രല്ല നിങ്ങളിന്ന് പൊട്ടി പിരിഞ്ഞു പോയതല്ലേ കൊണ്ടോട്ടി ത്വരീഖത്ത്, കോരൂര് ത്വരീഖത്ത്, ചോറ്റൂര് ത്വരീഖത്ത്, നൂരിഷാ ത്വരീഖത്ത്, ശംഷിയ ത്വരീഖത്ത്, തീജാനി ത്വരീഖത്ത്, വടകര ത്വരീഖത്ത്, പട്ടിക്കാട് ത്വരീഖത്ത്, ബഗ്ദാദി ത്വരീഖത്ത്, ഹമദാനി ത്വരീഖത്ത്, മുതുമൽ ത്വരീഖത്ത്, അകലാട് ത്വരീഖത്ത്, പുലാമന്തോൾ ത്വരീഖത്ത്, ആലുവ ത്വരീഖത്ത്, വേങ്ങാട് ത്വരീഖത്ത്, കക്കാട് ത്വരീഖത്ത്, ആലുന്തറ ത്വരീഖത്ത്, കാളന്തോട് ത്വരീഖത്ത്, പൂക്കടശ്ശേരി ത്വരീഖത്ത്, പടപ്പറമ്പ് ത്വരീഖത്ത്, തുളിക്കോട് ത്വരീഖത്ത്. എത്രണ്ണായി? 21 പിന്നെ അതിൽ AP 22, EK 23, ദക്ഷിണ 24, സംസ്ഥാന 25. എത്ര എണ്ണായി മക്കളെ? നിങ്ങൾ 25 എണ്ണം. ഞങ്ങൾ ഒരു 10 എണ്ണം ഞങ്ങൾ തന്നെ കൂട്ടിക്കോ, ബാക്കി 15 എണ്ണം നിങ്ങൾ തന്നെയല്ലേ അല്ലെ? എന്നിട്ട് നിങ്ങൾ ഗ്രൂപ്പ് രണ്ടായിട്ട് എന്താ നിങ്ങൾ കാട്ടിയത്? മുസ്തഫ ഫൈസി അൽ മുബാറക്കിൽ നിങ്ങളെ സമസ്തനെ പറ്റി എഴുതിയത് എന്താ അറിയോ? ആലി ബാപ്പി 41 കള്ളന്മാരും. മനസ്സിലായില്ലേ? ആലി ബാപ്പി 41 കള്ളന്മാരും, സമസ്ത മുഷാവറ ഉസ്താദുമാര് 40 മെമ്പർമാരാണുള്ള മുഷാവറയിൽ ഓലെ പറ്റിയാണ് എഴുതിയത് 41 കള്ളന്മാര് അല്ലേ? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്തഫ ഫൈസി എന്താണ്? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമയിൽ ആരൊക്കെയുള്ള? കോട്ടുമല ബോക്കർ മുസ്ലിയാർ, KK Abubakar ഹസരത്ത് മുസ്ലിയാർ, അതുപോലെ തന്നെ കാളമ്പാടി ഉസ്താദ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അല്ലേ ഇല്ലേ? ആ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്തഫ ഫൈസി എഴുതിയത് എന്താണ്? ജാമൂസുകളുടെ ജില്ല, പോത്തുകളുടെ ജില്ല. മനസ്സിലായില്ലേ? ആ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ മോനെ നടു റോട്ടിലിട്ട് പേപ്പട്ടിനെ തച്ചൊല്ലും പോലെ തച്ചൊന്നിലിടങ്ങൾ ഗ്രൂപ്പിസം കളിച്ചുകൊണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ വരാൻ പറ്റിയ ഒലിയത്തിറക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ അറുത്തോനെ പിടിച്ച് അപ്പത്തന്നെ അറുത്ത്. ഒലിയത്തിന്റെ മൃഗത്തെ അറുത്തതിനെന്ത് ചെയ്ത് കുഴിച്ചിട്ടു അല്ലെ? ആകാശത്തിന്റെ ചോട്ടില് ഭൂമിന്റെ മുകളില് ആദം അലൈഹി സ്വലാമിന്റെ മക്കൾക്ക് ആർക്കെങ്കിലും ഒരു ബലി കർമ്മം നടത്തിയിട്ട് അതിനെ മണ്ണ് കുഴിച്ചിടേണ്ട ഒരു ഗതികേട് അള്ളാന്റെ ഭൂമിയിൽ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട് മക്കളെ? നിങ്ങളാണോ എന്നിട്ട് ഞങ്ങളോട് ഗ്രൂപ്പിസം പറഞ്ഞ് അയ്യയ്യേ നാണക്കേട്.
ഒരു നിലക്കും യോജിപ്പിക്കാനാവാത്ത വിധം ആശയ വൈജാത്യങ്ങളിൽ വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒന്നിക്കാൻ ഒരു വഴിയുമില്ല.
ഇസ്ലാമിന് സമാന്തരമായിട്ടുള്ള ഒരു മതം ഇവരുണ്ടാക്കിയിട്ടുണ്ട്, സമസ്ത മതം. ആ മതത്തിനെതിരായിട്ട് ശബ്ദിക്കുന്ന ചില അപശബ്ദങ്ങൾ, അഥവാ ഇത് ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം ശബ്ദിക്കുന്ന ചില അപശബ്ദങ്ങൾ ഇവർക്കിടയിൽ നിന്ന് തന്നെ ഇപ്പോ ഉയർന്നു വരുന്നുണ്ട്, വല്ലാത്ത തലവേദന സൃഷ്ടിക്കുന്നുണ്ട് മൂപ്പര് പറയുന്നു കേൾക്കാൻ പറ്റും.
ഗൗരവം കുറച്ച് കാണിക്കുന്ന ചില പ്രയോഗങ്ങളും പ്രവർത്തന രീതികളും ചില സമന്വയ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ബിരുദധാരികൾ പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല.
അടുത്തതായി ഇനി എന്താണ് ബിദ്അത്ത് എന്നും അതിന്റെ ഗൗരവവും ഇദ്ദേഹം പറയുന്നത് ഒന്ന് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക.
എന്താണ് ബിദ്അത്ത്? നമ്മുടെ മഹാത്മാക്കൾ ഹദീസുകളെ വെളിച്ചത്തിൽ നിരവധി നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭാഷാർത്ഥം പുതിയത് എന്നാണ്. പുതിയ എല്ലാ കാര്യങ്ങളും ബിദ്അത്താണ്. സാങ്കേതികമായി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും എതിരായ വിധത്തിൽ പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ആചാരങ്ങളാണ് ബിദ്അത്ത്. ഇഹ്ദാസു അംറിൻ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ അസറൻ ഔ ഇജ്മാൻ ഫഹാദിഹി ബിദ്അത്തുൽ ളലാൽ. മൗലികമായി വിശുദ്ധ ഖുർആനോ തിരുസുന്നത്തിനോ പണ്ഡിതന്മാരുടെ ഇജ്മാഇനോ അല്ലെങ്കിൽ സഹാബത്തിന്റെ അസറുകൾക്കോ വിരുദ്ധമായ നിലയിൽ പിൽക്കാലത്തുണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ് ബിദ്അത്ത്. ഇതാണ് സാങ്കേതികമായ ബിദ്അത്ത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഉൾപ്പെടെയുള്ള പ്രമുഖർ നൽകിയ നിർവചനം ഇങ്ങനെയാണ്.
സാങ്കേതിക അർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ലലാലത്താണ്. അത് ഖുർആനും സുന്നത്തിനും അത് ഇജ്മാഇനും ഖിയാസിനും എതിരാകാത്ത വരുന്നത്. അപ്പം മതത്തിലേക്ക് ഇബാദത്തായിട്ട് കൂട്ടിച്ചേർത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആനെതിരാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നമ്മുടെ ഈ മതകാര്യത്തിൽ പുതിയതായിട്ട് ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. അഥവാ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതും നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റാനുള്ളതും സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കാനുള്ള എല്ലാം ഞാൻ പഠിപ്പിച്ചു വിട്ടു വെച്ചു തന്നുണ്ട്, ഒന്നും പുതിയതായിട്ട് കൂട്ടിച്ചേർക്കാനില്ല ഇബാദത്തായിട്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന മൗലീദുകൾ, റാത്തീബുകൾ, ഉറൂസുകൾ, നേർച്ചകൾ, നാരിയത്ത് സലാത്ത്, ഈ മാസം കൊണ്ടാടുന്ന മൊഹിദ്ദീൻ ഷേഖിന്റെ പേരിലുള്ള റാത്തീബ്, അതേപോലെ തന്നെ ബുർദ മജ്ലിസുകൾ, അതേപോലെ ഉറൂസ് ആണ്ട് നേർച്ചകൾ, നിങ്ങൾ നബിദിനം, ഇതൊക്കെ മതത്തിലേക്ക് ഇബാദത്തായിട്ട് നിങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. ഇതൊക്കെ ലലാലത്താണ്. അത് ഖുർആനെതിരാണ്, ഹദീസുകൾക്കെതിരാണ്. പിന്നെ സാങ്കേതിക ഭാഷാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പുതിയതായിട്ട് ഉപയോഗിക്കും. എങ്ങനെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിനൊക്കെ നിങ്ങൾ ബിദ്അത്തിനുമായി കൂട്ടിക്കുഴയ്ക്കാറുണ്ട്. എന്ത് രണ്ട് നില കെട്ടിടം ഉണ്ടാക്കാറില്ലേ? അതേപോലെ തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്നില്ലേ, മൈക്ക് ഉപയോഗിക്കുന്നില്ലേ? ഇതെല്ലാം ആധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇബാദത്ത് ഉണ്ടാക്കിയതല്ല, സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നുള്ളത്. ഇനി അടുത്തതായിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം ബിദ്അത്തിന് വേണ്ടി പറയുന്നു, കേൾക്കൂ.
ഇവിടെ ഖുത്ബ മലയാളത്തിലാണ് നടത്തേണ്ടതെന്ന് അവർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അതാണ് ദീനിന്റെ മാർഗം.
സലഫികൾക്കെതിരെ ബിദ്അത്ത് ആരോപിക്കാൻ ഒരു തെളിവുമില്ല. അവസാനം അദ്ദേഹത്തിന് ഖുതുബയുടെ ഭാഷയാണ് കിട്ടിയത്. ഖുതുബയുടെ ഭാഷയെക്കുറിച്ച് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പ്രാദേശിക ഭാഷയിലാണ് ഖുതുബ നിർവഹിച്ചത്. അതേപോലെ തന്നെ താബി പണ്ഡിതനാണെന്ന അഭിപ്രായമുള്ള അബൂ ഹനീഫത്തുൽ ഖൂഫി റഹിമഹുള്ള അടുക്കൽ എല്ലാ അവസ്ഥകളിലും പാർസി ഭാഷയിൽ ഖുതുബ അനുവദനീയമായിരുന്നു. ഷാഫി മദ്ഹബിലെ ആധുനികരും പൗരാണികരുമായിട്ടുള്ള പണ്ഡിതന്മാരാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ള അറബി അല്ലാത്ത ഭാഷകളിൽ അനുവദനീയമാണെന്ന് ഇമാം നവവി റഹിമഹുള്ള രേഖപ്പെടുത്തുന്നത് കാണാൻ പറ്റും. അറബി ഭാഷ സുന്നത്താണ്, ഷർത്തല്ല, നിർബന്ധമല്ല. എന്നാൽ അല്ല ഏത് ഭാഷയിലും ഖുതുബ നിരുപാധികം അനുവദനീയമാണ് എന്ന് ഇമാം നവവി റഹിമഹുള്ള പറയാണ്. അപ്പൊ ഇവർ ബിദഅകളാക്കി മാറ്റിയതാരെ? ഇമാം ഷാഫി റഹിമഹുള്ളയെ ബിദയാക്കി, ഇമാം നവവി റഹിമഹുള്ളയെ വിധേയാക്കി. അതേപോലെ ദുറുൽ മുഖ്താർ എന്ന ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും, ഇമാം അബു ഹനീഫ റഹിമഹുള്ളയുടെ അടുക്കലോ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുടെ അടുക്കലോ ഇമാം മാലിക് റഹിമഹുള്ളയുടെ അടുക്കലോ ഇമാം ഷാഫി റഹിമഹുള്ള അടുക്കലോ ആരുടെ അടുക്കലും ഖുതുബ ഭാഷ അറബി ആകൽ എന്നുള്ളത് ഷർത്ത് ഇല്ലാന്ന്.
മദ്ഹബിന്റെ ഇമാമുകൾ സ്വീകരിക്കൽ നിർബന്ധമാണെന്ന സമീപനം അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന ഘടകമാണ്.
തന്നെ പറയുന്നത് ഇമാമിങ്ങളെ പിൻപറ്റണം. ഈ ഇമാമിങ്ങളെല്ലാം മൂപ്പര് വിധേയാക്കി അറബി അല്ലാത്ത ഭാഷയിൽ അനുവദിച്ചു എന്നതിന്റെ പേരിൽ. ബിദ്അത്തിന്റെ ഗൗരവം കൂടി കേൾക്കും അദ്ദേഹം പറയുന്നത്. കാരണം ബിദ്അത്ത് ഇത്രമാത്രം ഗൗരവമാണ്, അത് ചെയ്യുന്നുള്ള ആളുകളെ നന്മ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് അതിൽ നിന്ന് അവർ തൗബ ചെയ്ത് പോലും മടങ്ങില്ല. സമസ്തക്കാർ ഇപ്പൊ മൗലിദ് ഓതുന്നുണ്ടെങ്കിലും റാത്തീബ് പറയുന്നുണ്ടെങ്കിലും ഉറൂസുകളും ഉത്സവങ്ങളും ആണ്ട് നേർച്ചകളും അതുപോലെ തന്നെ ഖത്തം പുരകളും ആണെങ്കിലും നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥനയാണെങ്കിലും ഇതുപോലുള്ള നൂറ് കൂട്ട കാര്യങ്ങൾ നന്മയെ ഉദ്ദേശിച്ചല്ലേ ചെയ്യുന്നുള്ളത്. മൂപ്പരെന്നെ പറയുന്നു കേൾക്കും.
തെറ്റും തമ്മിലുള്ള വ്യത്യാസം, തെറ്റ് ചെയ്യുന്നവന് ആ തെറ്റ് ഏത് നിമിഷം ഒഴിവാക്കി തൗബ ചെയ്ത് മടങ്ങി വരാൻ സാധ്യതയുണ്ട്. കാരണം അവന്റെ കുറ്റബോധമുണ്ട് മനസ്സിൽ. ബിദ്അത്തിന്റെ ആശയത്തിൽ അകപ്പെട്ടവന് കുറ്റബോധമില്ല, എൻ്റെ മാർഗമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് വെച്ചതുകൊണ്ട് പിൻവാങ്ങുന്ന പ്രശ്നമില്ല. അതാണ് മഹാനായ ഇമാമുന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. സുഫിയാൻ സൗരി എന്ന് പറഞ്ഞാൽ ഹിജറ വർഷം 97-ലോ 98-ലോ അദ്ദേഹം ജനിച്ചത്, നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച നൂറ്റാണ്ടിൽ. അദ്ദേഹത്തിന്റെ പ്രത്യേകത പ്രമുഖ ഹദീസ് പണ്ഡിതനാണെന്ന് മാത്രമല്ല, ഷാഫി മദ്ഹബ് പോലെ, ഹനഫി മദ്ഹബ് പോലെ, ഹംബലി മദ്ഹബ് പോലെ, മാലിക്കി മദ്ഹബ് പോലെ ഒരു മദ്ഹബിന്റെ ഇമാമായിരുന്നു അദ്ദേഹം. ഇങ്ങനെ ചില ഇമാമുകൾ പിൽക്കാ ആദ്യകാലത്തുണ്ടായിരുന്നു, അവരുടെ മദ്ഹബുകൾ പിൽക്കാലത്ത് ക്രോഡീകരിക്കപ്പെടാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക്. അത്ര പ്രമുഖനായ മഹാനാണ് ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മഅസിയ. ബിദ്അത്താണ് ഇബ്ലീസ് ഏറ്റവും ഇഷ്ടം മിനൽ മഅസിയ, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ.
മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ, ഹറാമ് വ്യഭിചരിക്കുന്നതിനേക്കാൾ, പലിശ വാങ്ങിക്കുന്നതിനേക്കാൾ, അഥവാ കൊള്ളയടിക്കുന്നതിനേക്കാൾ, കൊലപാതകം നടത്തുന്നതിനേക്കാൾ എല്ലാത്തിനും ഇഷ്ടം ബദർ മൗലൂദ് കഴിക്കുന്നതാണ്, മങ്കൂസ് മൗലൂദ് കഴിക്കാണ്, നബിദിനം കഴിക്കുന്നതാണ്, റാത്തീബ് കഴിക്കുന്നതാണ്, മൗലൂദ് കഴിക്കുന്നതാണ്. ഇതാണ് പിശാചിന് വളരെ ഇഷ്ടം. സമസ്ത എന്നുള്ള ഒരു സമാന്തര മതമാണ്, ഇസ്ലാമിലേക്ക് സമാന്തരമായിട്ട് ഉണ്ടാക്കിയ ഒരു മതമാണ്, പുതിയൊരു മതം. സഹോദരങ്ങളെ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കൂ. പരലോക കോടതിയിൽ രക്ഷപ്പെടണമെങ്കിൽ അത് അള്ളാഹുവിന്റെ മതവുമായി വലിയ കണക്ഷനൊന്നുമില്ല. കാരണം ഞാനൊക്കെ ഈ കാര്യങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ പുത്തൻവാദിയാക്കി മാറ്റി. ഇവർ ചെയ്യുന്ന നൂറുകൂട്ടം കാര്യങ്ങൾക്ക് തെളിവ് ചോദിച്ചു. അള്ളാഹുവിന്റെ ഖുറാനിലോ റസൂലിന്റെ ഹദീസിലോ സഹാബത്ത് പരിചയമുണ്ടോ, താബീങ്ങളോ അത്ബാ താബീങ്ങളോ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളോ ആർക്കെങ്കിലും പരിചയമുണ്ടോ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക്? ഇവരിൽ നിന്ന് തെളിവ് കിട്ടിയില്ല. അവസാനം ഇവരെന്നെ പുത്തൻവാദിയാക്കി മാറ്റി. സഹോദരങ്ങളെ, നാളെ പരലോക കോടതിയിൽ രക്ഷപ്പെടണമെങ്കിൽ ഇവരെ തിരിച്ചറിയുക, ഇവരുടെ കാപ്പട്യം തിരിച്ചറിയുക. ഇവർ പറയുന്നത് എന്താണ് ഇവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.